അതുകൊണ്ട് തന്നെ കൂടുതൽ ചെച്ചനിയൻ സൈനികരെ പോർമുഖത്തേക്ക് അയക്കാൻ പുടിൻ തീരുമാനിച്ചു. ഉക്രൈൻ ഒരു മണ്ടത്തരം കാണിച്ചു. റഷ്യയുടെ ചില പ്രവിശ്യകളങ്ങ് പിടിച്ചെടുത്തു. മാത്രമല്ല അവിടെ സൈനിക പോസ്റ്റും ആരംഭിച്ചു. ഇപ്പോ റഷ്യയുടെ മാരകമായ പ്രഹരം താങ്ങാനാവാതെ കീഴടങ്ങുകയാണ് ഉക്രൈൻ സൈനികർ. അതിനിടയിൽ അമേരിക്കയ്ക്കും കിട്ടി പണി. ഉക്രൈൻ സേനയ്ക്കൊപ്പം അമേരിക്കൻ കൂലിപ്പട്ടാളവും ഉണ്ടായിരുന്നുവെന്ന് റഷ്യ പണ്ടേ ആരോപിച്ചിരുന്നു. അതിനിപ്പോൾ തെളിവുകൾ നിരത്തിയിരിക്കുന്നു. അമേരിക്കൻ കൂലിപ്പട്ടാളക്കാരെ റഷ്യ കൊന്നൊടുക്കി. മാത്രമല്ല റഷ്യ ഇനിയിപ്പോ യുദ്ധത്തിന്റെ ഗതി മാറ്റുകയാണ്. ചെച്ചനിയൻ സൈനികരോട് യുദ്ധത്തിനിറങ്ങാൻ റഷ്യ ആവശ്യപ്പെട്ടു. കൂടുതൽ ചെച്ചനിയൻ സൈനികർ യുദ്ധത്തിനിറങ്ങണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. ചെച്ചനിയൻ സൈനികരും ചെച്ചനിയൻ പോരാളികളും വാഗ്നർ സേനയുമാണ് ഉക്രൈനുമായി ഏറ്റുമുട്ടുന്നത്. കുറച്ച് റഷ്യൻ ഭടന്മാർ മാത്രമേ അവരുടെ കൂടെയുള്ളൂ. റഷ്യയുടെ മുഴുവൻ കരുത്തും പ്രയോഗിച്ചിട്ടില്ല ഉക്രൈന് നേർക്ക്. അവർ തന്നെ പറയുന്നുണ്ട് ഇതൊരു പ്രത്യേക രീതിയിലുള്ള യുദ്ധ നീക്കമാണ്, അല്ലാതെ ഇതിനപ്പുറം ഒന്നുമില്ല. പക്ഷേ ഉക്രൈൻ കളിച്ച് കളിച്ച് റഷ്യയുടെ അതിർത്തി കടന്ന് കളിച്ചു തുടങ്ങി. അത് അമേരിക്കയുടെ പിൻബലത്തിൽ ആയിരുന്നു. അമേരിക്ക ഉക്രൈനെ സഹായിക്കുന്നുണ്ടെന്നും അമേരിക്കൻ പടയാളികൾ ഉക്രൈനൊപ്പം ഉണ്ടെന്നും റഷ്യ തെളിയിച്ചു കഴിഞ്ഞു. അമേരിക്കൻ പടയാളികളുടെ ചിത്രം, മരിച്ചു കിടക്കുന്ന അമേരിക്കൻ പടയാളികളുടെ ചിത്രം റഷ്യൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇതോടെ നാറി നാണം കെട്ടിരിക്കുകയാണ് അമേരിക്ക. അമേരിക്ക വിചാരിച്ചു ഈ പൂച്ച പാല് കുടിക്കുന്നത് മറ്റാരും അറിയില്ലെന്ന്, കൂലിപ്പട്ടാളക്കാരെ അയച്ച് ഉക്രൈൻ സേനയ്ക്കൊപ്പം നിന്ന് റഷ്യയെ അങ്ങ് തീർക്കാമെന്ന്. റഷ്യയുടെ ശക്തി പൂർണ്ണമായും അമേരിക്ക മനസ്സിലാക്കിയിട്ടില്ല. അവരിപ്പോൾ ചെച്ചനിയൻ സൈനികരെ കൊണ്ടും വാഗ്നർ സേനയും കൊണ്ടുമാണ് ഏറ്റുമുട്ടുന്നത്. ഈ രണ്ട് സൈനികരുടെ കരുത്താണ് ഉക്രൈനിൽ പ്രകടമാവുന്നത്. അല്ലാതെ റഷ്യൻ പട്ടാളം വളരെ കുറവാണ്. റഷ്യൻ പട്ടാളം ഇറങ്ങിയിട്ടില്ല പൂർണ്ണമായി. പക്ഷേ ഇനി പൂർണ്ണമായി ഇറങ്ങുമെന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ ചെച്ചനിയൻ സൈനികരെ പോർമുഖത്തേക്ക് അയക്കാൻ പുടിൻ തീരുമാനിച്ചു. ആ തീരുമാനം വളരെ ശക്തമായ തീരുമാനവുമാണ്. ചെച്ചനിയൻ മേധാവികളുമായി അദ്ദേഹം ചർച്ച നടത്തി. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഉക്രൈൻ സൈനികർ ഓരോരുത്തരായി ആയുധം വെച്ച് കീഴടങ്ങി റഷ്യൻ സൈനികരോടൊപ്പം ചേരുകയാണ്. അതാണ് ഇപ്പോഴത്തെ അതിദയനീയമായ അവസ്ഥ.
റഷ്യൻ സൈനികരോടൊപ്പം ഉക്രൈൻ സൈനികർ ആയുധം വെച്ച് കീഴടങ്ങി പ്രവർത്തിക്കുന്നു. ഉക്രൈന്റെ തന്ത്രങ്ങളെല്ലാം അവർ പറഞ്ഞു കൊടുക്കുന്നു. അവർ തന്നെയാണ് ഈ കൂലിപ്പട്ടാളത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. ആ കൂലിപ്പട്ടാളത്തെ മുച്ചൂടും നശിപ്പിച്ചു റഷ്യ. അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി. അമേരിക്ക കൂലിപ്പട്ടാളക്കാരെ അയച്ചത് ആരും കണ്ടില്ല കേട്ടില്ല എന്നാണ് നടിച്ചത് ലോകരാഷ്ട്രങ്ങൾ. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അമേരിക്കയുടെ ഇരട്ടത്താപ്പ്.